Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല കൊടുക്കുന്നത്. പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്, പൈസ അടക്കണം. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്, ഇതും നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, കസ്റ്റമേഴ്സൊക്കെ, ഈ വീഡിയോ ചെയ്യോ, ഇന്ന ടോപ്പിക്ക് ചെയ്യോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വോട്ട് കിട്ടിയ ഒരു ടോപ്പിക്കാണ്, ഈ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായി സ്നേഹമില്ലാത്തത് കൊണ്ടാണോ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത്? സോ നിങ്ങൾക്ക് എപ്പോഴും വരുന്ന, അതായത് ഭൂരിഭാഗം ആളുകളുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന പോലെ ഒരു സംശയം, അല്ലെങ്കിൽ മനസ്സിലേക്ക് ഓടിയെത്തുന്ന, എപ്പോഴും ഓടിയെത്തുന്ന ഒരു ചോദ്യം തന്നെ ആയിരിക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടാണോ നിങ്ങളുടെ അടുത്തേക്ക് വരാത്തത്? മനസ്സിലായി? ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും നിങ്ങൾ ഒരുപക്ഷെ വെറുതെയെങ്കിലും ഒരു ദിവസം ഒരു തവണയെങ്കിലും ചിന്തിക്കുന്നതായിരിക്കണം. അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് ഈ ഒരു ടോപ്പിക്ക് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് റീഡിംഗ് ആയിട്ട് ചെയ്യോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് റിക്വസ്റ്റുകൾ വന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, നമ്മൾ കറണ്ട് എനർജി അപ്ഡേഷൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനർജിക്ക് മാറ്റം വരും, എന്നാലും നമുക്ക് ഭൂരിഭാഗം കിട്ടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഇവിടെ വളരെയധികം പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണപ്പെടുന്നത്. അതായത് ഇപ്പം മറ്റുള്ളവരെ പോലെ പ്രണയിക്കുക, സ്നേഹിക്കുക, പ്രപ്പോസ് ചെയ്യുക, then engagement ചെയ്യുക, കല്യാണം കഴിക്കുക, അങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ജേണി ആയിട്ട് കാണിക്കുന്നില്ല. കുറച്ചധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരുടെ മനസ്സിന് ഒരുപക്ഷെ നിങ്ങൾ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ കുറച്ചും കൂടെ ആക്റ്റീവായിരിക്കാം, കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കാം. കാരണം ഈ ടാരറ്റ് റീഡിംഗ് ഒക്കെ കാണുന്നത് കൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾ അഫർമേഷൻ, മാനിഫെസ്റ്റേഷൻ, പ്രെയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ കുറച്ചും കൂടെ പ്രോഗ്രസീവായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പേഴ്സന്റെ ഒരു എനർജി വെച്ചിട്ട് നോക്കിയിട്ടാണെങ്കിൽ ടോട്ടലി കൺഫ്യൂസ്ഡ് ആണ്. കാരണം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും തടസ്സം നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ഈ വ്യക്തിനെ സ്നേഹിക്കാനും ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം സ്വീകരിക്കാനും അതൊരു സിമ്പിളായിട്ടുള്ള കാര്യമാണ് അല്ലേ? പക്ഷെ അത് ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ടാസ്ക് പിടിച്ച ഒരു കാര്യമായിട്ടാണ് കിടക്കുന്നത്. അതായത് ധാരാളം തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ. ഇവിടെ തീർച്ചയായിട്ടും ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി ഉണ്ട്. അത് ഒരു എലമെന്റ് ആയിട്ട് കാണിക്കുന്നില്ല. അതായത് ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി ഉണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളും ഈ വ്യക്തിയും കൂടാതെ മൂന്നാമത് ഒരു വ്യക്തിയുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും ലഭിച്ചത് ഈ പേഴ്സണ് അത് ഒരു കംപ്ലീറ്റ്ലി ഒരു ചീറ്റിംഗ് ആണ്. ഓക്കെ, കംപ്ലീറ്റ്ലി ഒരു ചീറ്റിംഗ്. ഒരു പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഈ പേഴ്സൺ തേർഡ് പാർട്ടിയെ വിശ്വസിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ടുണ്ടാകാം, തേർഡ് പാർട്ടിയായിട്ട് കണക്ട് ചെയ്ത് നടന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ പോലും പലപ്പോഴും ഈ പേഴ്സണോട് ഉപദേശിച്ചിട്ടുണ്ടാകാം, എല്ലാവരെയും നിർത്തിക്കേണ്ടടുത്ത് നിർത്തിക്കണം, ഇല്ലെങ്കിൽ പിന്നീട് പ്രശ്നമായി തീരും, ആ ഒരു രീതിയിൽ. പക്ഷെ ഈ പേഴ്സൺ അതൊന്നും കേട്ടില്ല. ഈ പേഴ്സൺ പല കാര്യങ്ങളും തേർഡ് പാർട്ടി പറയുന്നത് പ്രവർത്തിച്ചു. അതിലൂടെ ഈ വ്യക്തിക്ക് ചീറ്റിങ് ലഭിച്ചു, വഞ്ചന ലഭിച്ചു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തേർഡ് പാർട്ടിക്ക് നിങ്ങളോടാണെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ, ഈ റിലേഷൻഷിപ്പിനോടാണെങ്കിലും തേർഡ് പാർട്ടിക്ക് ഭയങ്കര നല്ല രീതിയിൽ അസൂയ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് നടക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ സന്തോഷമായിട്ടൊക്കെ ജീവിക്കുന്നതൊക്കെ അസൂയ വന്നിട്ട് അങ്ങനെ ചെയ്തു കൂട്ടിയ ഒരു സിറ്റുവേഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഇവിടെ വഞ്ചന, അസൂയ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് അനാവശ്യമായിട്ടുള്ള എനർജികൾ നിങ്ങളുടെ രണ്ടു പേരുടെയും ഇടയിലേക്ക് കയറി വരികയും നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുളം തോണ്ടുകയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഊരാ കുടുക്കിലാണ് പെട്ടിട്ടുള്ളത്. ഒരു ഊരാ കുടുക്ക്, അതായത് പെട്ടെന്ന് ഊരി ആ കുടുക്ക കഴിച്ച് എന്താ പറയാ, ഫ്രീ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനായിട്ട് പറ്റുന്നില്ല. ഒരു കുഴിയിൽ വീണ് കിടക്കുകയാണ്. സോ അതുകൊണ്ട് ഈ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, സ്നേഹമുണ്ട്. പക്ഷെ ഇനിയും എന്തൊക്കെയോ സത്യങ്ങൾ നിങ്ങൾക്കിടയിൽ തെളിയാനുണ്ട്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പില് എന്തൊക്കെയോ സത്യങ്ങൾ ഇനിയും ചുരുളഴിയാനുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ കണ്ടതും കേട്ടതും അല്ല.
ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞറിയുന്നുണ്ടാകാം, ചിലപ്പോൾ ഈ പേഴ്സൺ തന്നെ നിങ്ങളോട് തുറന്ന് പറയുന്നുണ്ടാകാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാകാം. പക്ഷേ എങ്കിൽ പോലും എന്താ പറയാ, അതൊന്നുമല്ല സത്യം. ഇനിയും നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാനുണ്ട്. ലോട്ടസ് അഫർമേഷൻ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് എന്തുകൊണ്ടോ പ്രണയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ചിലപ്പോൾ പ്രണയം ഉണ്ടാകും, അവരൊക്കെ കമ്മിറ്റഡ് ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് മാത്രം ഒരു പൂർണ്ണത കിട്ടുന്നില്ല, ഒരു കംപ്ലീഷൻ കിട്ടുന്നില്ല. അത് തീർത്തും നിങ്ങൾ നല്ല രീതിയിൽ നല്ല ഒരു പ്രണയം മാനിഫെസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക്, പ്രാർത്ഥനകൾ, കാര്യങ്ങൾ നിങ്ങൾ ചെയ്തേ പറ്റൂ. അപ്പൊ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല ഒരു പ്രണയം നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, അല്ലെങ്കിൽ ചുരുളഴിയാതെ കിടക്കുന്ന സത്യങ്ങൾ, രഹസ്യങ്ങൾ, ഇതെല്ലാം പുറത്തേക്ക് വന്ന് ഒരു ക്ലാരിഫിക്കേഷനിലേക്ക് വരും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് നിങ്ങളുടെ ഓറയ്ക്ക് കുറച്ചും കൂടി പവർ കൂട്ടണം. നിങ്ങളുടെ ആ ഒരു ശക്തി, മാനിഫെസ്റ്റേഷൻ പവർ ഒന്ന് കൂട്ടിയെടുക്കണം, ഒന്ന് ഇൻക്രീസ് ചെയ്തെടുക്കണം എന്നൊക്കെയാണ് കാർഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒരു ഡിവൈൻ ടൈം ഉണ്ട്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്തൊക്കെയോ ഒരു കർമ്മത്തിന്റെയും കൂടി ഫലമായിട്ടാണ്. അറ്റ് the same time നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു സ്നേഹം മാനിഫെസ്റ്റ് ആകാനായിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പലതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകാം. ചിലപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു വീട്, ഇഷ്ടപ്പെട്ട ഒരു ഓർണമെന്റ്സ്, ഇഷ്ടപ്പെട്ട വാഹനം, ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാകാം. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും കിട്ടാത്തവരുമാകാം. ഓക്കെ, അത് നിങ്ങളുടെ ആ ഒരു എനർജിക്ക് എന്തോ ഒരു നെഗറ്റിവിറ്റി കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്നെസ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വോയിസ് ഓഫ് ട്രൂത്ത് ആണ് പറഞ്ഞിട്ടുള്ളത്. സ്റ്റാൻഡ് സ്ട്രോങ്, സ്ട്രോങ് ആയിട്ട് നിൽക്കുക, നിങ്ങളുടെ പർപ്പസിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യണം. പേടി മാറ്റാൻ പറയുന്നുണ്ട്. സത്യത്തിൽ നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ പേടി മാറ്റണം. ചിലപ്പോൾ നിങ്ങൾക്ക് പേടി ഉണ്ടാകാം. ഇതിനു മുമ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ട് അത് കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം, വർക്കൗട്ട് ആകാണ്ട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. സോ ആ ഒരു പേടി നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ട്. അപ്പൊ അതും നിങ്ങളെ മനസ്സിൽ അലട്ടുന്നുണ്ട്. ഓ, പഴയതുപോലെ തന്നെ ആകുമോ ഈ റിലേഷനും, അല്ലെങ്കിൽ എൻ്റെ വിധി ഇത് തന്നെ, അല്ലെങ്കിൽ എനിക്ക് ഇത് ഇത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള ചിന്തകളിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അത് കംപ്ലീറ്റ്ലി മാറ്റണം. ഒരു മെഡിറ്റേഷൻ ഫോമിലോട്ടൊക്കെ വരണം. സ്പിരിച്വലി കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകാനുണ്ട്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ വർദ്ധിപ്പിച്ചെടുക്കാനുണ്ട്. ആൻഡ് ഓൾസോ ആ ഒരു ട്രൂത്ത്, സത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കണം. ഓക്കെ, ഇപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.